രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. നഗരസഭയ്ക്ക് മുന്നിൽ സംഘടിപ്പിച്ച പരിപാടി ചെയർപേഴ്സൺ വി.എം. സുബൈദ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി കച്ചേരിപ്പടി, സീതി ഹാജി ബസ് സ്റ്റാൻഡ്, പോലീസ് സ്റ്റേഷൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ ബൂത്തുകൾ സ്ഥാപിക്കും. വൈസ് ചെയർമാൻ വി.പി. ഫിറോസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ റഹീം പുതുക്കൊള്ളി, യാഷിക് മേച്ചേരി, കൌൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, മുജീബ് റഹ്മാൻ പരേറ്റ, എം.കെ. മുനീർ, ഹുസൈൻ ഹാജി, അഷ്റഫ് കാക്കേങ്ങൽ, റിയാസ് ബാബു, ടി.എം. നാസർ, എം.പി. സിദ്ദീഖ്, municipal secretary P Satheesh Kumar, clean city manager J A. Nujum, health inspector M Rashiduddin, ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ പി.എം. സ്നേഹ, കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി എഞ്ചിനീയർ സഹദ് മിർസ എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.